സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് സമ്പൂർണ്ണ പരാജയമാണെന്നും കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണത് അതിനൊരു ഉദാഹരണമാണെന്നും കെപിസിസി പ്രസിഡണ്ട് അഡ്വക്കറ്റ് സണ്ണി ജോസഫ് എംഎൽഎ. ഭരിക്കുന്നവർ എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും കഴിവുകേടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കും. അപാകതകളും പോരായ്മകളും സമ്മതിച്ച് തിരുത്തൽ വരുത്താനാണ് ആരോഗ്യമന്ത്രി ശ്രമിക്കേണ്ടതെന്നും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് KANNUR ഇൽ പറഞ്ഞു.
ആരോഗ്യരംഗത്തെ അരക്ഷിതാവസ്ഥ കേരളത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള വാർത്തയായിട്ട് മാറുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജിയുടെ മേധാവി തന്നെയാണ് അത് വെളിപ്പെടുത്തിയതെങ്കിൽ അത് അംഗീകരിച്ച് തിരുത്താൻ ഗവൺമെന്റ് തയ്യാറായില്ല. മുഖ്യമന്ത്രിയും ഗവൺമെന്റും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിച്ചതെങ്കിൽ വീണ്ടും ഇതാ കേരളത്തിൽ മറ്റൊരു മെഡിക്കൽ കോളേജിൽ കോട്ടയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന കെട്ടിടം തന്നെയാണ് തകർന്നു വീണ ആളുകൾക്ക് പരിക്ക് പറ്റിയത്. അല്ലെങ്കിൽ എങ്ങനെ പരിക്ക് പറ്റും? ആ കെട്ടിടം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. ഇപ്പോൾ ആരോഗ്യമന്ത്രിയും കോട്ടയം ജില്ലക്കാരനായ മന്ത്രി വാസവനും അതിനെ ന്യായീകരിക്കാനും അതിനെ തേച്ചുമാച്ച് കളയാനും ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല. ജനങ്ങളുടെ മുൻപിൽ ദൃശ്യമാധ്യമങ്ങളത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സർക്കാർ ആശുപത്രികളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷം നേരത്തെ തന്നെ നിയമസഭയിലും വിവിധ വേദികളിൽ ജില്ലാ വികസന സമിതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജനപ്രതിനിധികൾ, മാധ്യമങ്ങളെല്ലാം ശക്തമായിട്ട് ഉയർത്തിയിട്ടുള്ള വിഷയം തന്നെയാണ്. അപ്പൊ മേനി നടിക്കാനും അവകാശവാദങ്ങൾ ഉന്നയിക്കാനും ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും മാത്രമാണ് ഗവൺമെന്റ് മുൻഗണന നൽകിയത്. ഇപ്പൊ നാഷണൽ ഹൈവേ മഴ പെയ്യുന്നതിന് മുമ്പ് തകർന്നു വീണതുപോലെ തന്നെ മഴക്കാലം, കഠിനമായ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണത് ആരോഗ്യരംഗത്തെ തകർച്ചയുടെ ഒരു പര്യായമാണ്. വ്യക്തമായിട്ടുള്ള തെളിവായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ. ഇതിന് പരിഹാരമുണ്ടാക്കാനും അപാകതകളും പോരായ്മകളും സമ്മതിച്ച് തിരുത്തൽ വരുത്താനും ഗവൺമെന്റ് തയ്യാറാകണം. ഇതിനെ പ്രതിഷേധിക്കുന്ന ഗവൺമെന്റിന്റെ ഈ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഒന്നാം റൗണ്ടിൽ മെഡിക്കൽ കോളേജുകളുടെ മുൻപിൽ, സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ മുൻപിൽ ശക്തമായ ജനകീയ സമരം നടത്തി. ഇനി ഇന്നലത്തെ കെപിസിസി യോഗത്തിന്റെ തീരുമാനപ്രകാരം ജില്ലാ ആശുപത്രികളിലേക്കും താലൂക്ക് ആശുപത്രികളിലേക്കും ഈ സമരം വ്യാപിപ്പിക്കുകയാണ്. വ്യാപിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. ജനങ്ങൾ പൂർണ്ണമായിട്ടും 8-ാം തീയതിയിലെ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കോട്ടയത്തെ സംഭവത്തോടുകൂടി ആരോഗ്യ വകുപ്പിന്റെ അനാരോഗ്യവും കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തമില്ലായ്മയും പ്രകടമായിട്ട് ജനങ്ങളുടെ മുൻപിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിനെ ന്യായീകരിക്കാൻ മന്ത്രിമാർ നടത്തുന്ന ശ്രമങ്ങൾ ഒരിക്കലും വിജയിക്കില്ല.
പഴയ കെട്ടിടമാണെന്നൊക്കെയാണ് അവിടെ ചുമതലയുള്ള മന്ത്രി.
അത് പരിശോധിക്കാനും ഒരു സ്കൂൾ കെട്ടിടം പോലും നമുക്കറിയാം, അതിനെന്ത് വേണം? അതിന് ഒരു സർട്ടിഫിക്കറ്റ് വേണം. ആ സ്കൂൾ കെട്ടിടം പ്രവർത്തനക്ഷമമാണ് എന്ന് ഒരു എഞ്ചിനീയർ സർട്ടിഫൈ ചെയ്യണം. കുട്ടികളവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നതാണ്, ആശുപത്രിയിൽ രോഗികൾ പോകുന്നതാണ്, ഡോക്ടർമാർ പോകുന്നതാണ്, മറ്റ് ജനങ്ങൾ പോകുന്നതാണ്, സന്ദർശകർ പോകുന്നതാണ്. അതിൻ്റെ ഭദ്രത സംബന്ധിച്ച് അതിൻ്റെ പഴക്കമുണ്ടെങ്കിൽ അതിന് റിപ്പയർ വേണ്ടേ? അല്ലെങ്കിൽ കാലപ്പഴക്കമുണ്ടെങ്കിൽ അത് ഉപയോഗശൂന്യമാക്കണ്ടേ? അത് പൊളിച്ചു മാറ്റണ്ടേ? മന്ത്രി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് തികഞ്ഞ പരാജയം തന്നെയാണ്. അത് നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടു. ആദ്യം ന്യായീകരിക്കാൻ മന്ത്രി ശ്രമിച്ചു, വീണ ജോർജ്. പിന്നെ തിരുത്താൻ ശ്രമിച്ചു, തിരുത്തിയില്ല. മുഖ്യമന്ത്രി ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയ ഡോക്ടറെ ശകാരിക്കാനും ഭീഷണിപ്പെടുത്താനും അദ്ദേഹത്തെ കൊണ്ട് പിൻവലിപ്പിക്കാനുമാണ് ശ്രമിച്ചത്. അവിടെയാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു പ്രൊഫഷണൽ സൂയിസൈഡിന് ഞാൻ നിർബന്ധിതനാകുമെന്ന് പറഞ്ഞത്. അപ്പോൾ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ പ്രകടമാണ്. Thank you.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.